നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് ലുലുമാളിലാണ്, കോഴിക്കോട് ലുലുമാളിലാണ്. ഇവിടെ 50% reduction ആണുള്ളത് എല്ലാ ഷോപ്പിലും. അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ലുലുവിന്റെ ഷോപ്പ് ആൻഡ് വിൻ ഓഫർ ഉണ്ട്. അതിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് കാറാണ്. ആ കാറ് കിട്ടണമെങ്കിൽ വേഗം വന്ന് ഷോപ്പ് ചെയ്തോളൂ. ഡീറ്റെയിൽസ് ഒക്കെ പറയാം.
ലുലുവിന്റെ നമ്മൾ കയറി ചെല്ലുന്ന ആ ഭാഗത്ത് തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. 50% സെയിലാണ് ഇവിടെ നടക്കുന്നത്. എൻഡ് ഓഫ് the season സെയിലാണ്. എല്ലാ വസ്തുക്കൾക്കും 50% റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. മിക്സി ആയാലും നമ്മളുടെ അതേപോലെ എയർ ഫ്രയർ ആണെങ്കിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ കാണാം. നമുക്ക് 50% റിഡക്ഷനിൽ അവിടെ അതിന്റെ റിഡക്ഷൻ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കുറച്ച് ദിവസങ്ങളിലെ സെയിലിൽ തന്നെ ഒരുപാട് ഓഫറുകളും അതോടൊപ്പം തന്നെ അതിൽ നമുക്ക് ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതൊക്കെ വളരെ റിസ്ക് ആണ്. കാരണം അധികം ആൾക്കാരെയും നമുക്ക് വീഡിയോയിൽ പെട്ടുപോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി ക്യൂ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് അടയ്ക്കാനും ഒക്കെ കുറേ ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അധികം സാധനങ്ങൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് 50% reduction ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയായിട്ട് സിൽവർ ജ്വല്ലറിയുടെയും ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയുടെയും നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. അതിനും 50% റിഡക്ഷനിലാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല shopping ഭ്രമമുള്ള ആളാണ് ഞാൻ. വളയും മാലയും കമ്മലൊക്കെ കണ്ടാൽ പിന്നെ ഒന്നും നോക്കാതെ പോവാറില്ല. അങ്ങനെ ഞാനൊന്ന് കയറി ഷോപ്പിലൊക്കെ ഒന്ന് നോക്കുകയാണ്. അധികം വില കൂടിയതൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇതിപ്പോ ഒരു 50% reduction ആണെന്ന് പറഞ്ഞപ്പോ അങ്ങനെ നോക്കിയതാണ്. നല്ലൊരു റീസണബിൾ റേറ്റിലാണ് ഇവിടെ ജ്വല്ലറി ഒക്കെ കൊടുക്കുന്നത്. വീഡിയോ കാണുന്നതിനിടയിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നേരെ ഞങ്ങൾ ലുലു ഫാഷൻ സെന്ററിലേക്കാണ് പോയത്. ലുലുവിന്റെ ഉള്ളിൽ നല്ല തിരക്കാണ് കേട്ടോ. ഈ ഫാഷൻ ബസാറിന്റെ ഉള്ളില് എല്ലാവരും 50% റിഡക്ഷനിലാണ്. ഉൾഭാഗങ്ങളൊന്നും അധികം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പുറത്തുള്ള കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ ഇങ്ങനെ പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫാഷൻ സെന്ററിന്റെ ഉള്ളില് ഒരുപാട് റേറ്റ് കുറവാണ്, നമുക്ക് കാണാം. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ 50% ഓഫ് എന്ന്. എല്ലാത്തിനും നമ്മളുടെ പാന്റിനും പലാസോയ്ക്കും ബാഗിനും എന്ന് തുടങ്ങി നമ്മുടെ കുർത്തയ്ക്കും ഒക്കെ തന്നെ വളരെ റേറ്റ് കുറവാണ്.
പിന്നീട് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും മോനും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ചുറ്റി നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് വാങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാത്തിനും വിലക്കുറവാണല്ലോ. അപ്പൊ അതിന്റെ ഒരു കൺഫ്യൂഷൻ മാറി കിട്ടാൻ കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. പിന്നെ എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും 50% ഉണ്ട്. അതേപോലെ തന്നെ ബൈ ടു ഗെറ്റ് വൺ അങ്ങനെയുള്ള കുറേ തരത്തിലുള്ള ഓഫറുകളും ഇവിടെയുണ്ട്. പിന്നെ ലുലുമാളിലൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു പിസയൊക്കെ വാങ്ങി, കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി, അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡിനൊന്നും 50% ഓഫറൊന്നും ഇല്ല കേട്ടോ. ഫുഡിനൊക്കെ നമ്മൾ ഫുൾ പ്രൈസ് കൊടുത്ത് വാങ്ങണം. ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റുകളൊക്കെ ഇടുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.